എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഈസി ആയിട്ട് റെഡിയാക്കാൻ പറ്റിയ ഒരു മസാല പാസ്തയുടെ വീഡിയോ ആണ്. ബ്രേക്ക്ഫാസ്റ്റായിട്ടും ലഞ്ചായിട്ടും ഡിന്നറായിട്ടും നമുക്ക് ഈ ഒരു മസാല പാസ്ത കഴിക്കാൻ പറ്റും. അപ്പോൾ എന്നാൽ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. അപ്പം മസാല പാസ്ത ഇവിടെ റെഡിയാക്കാൻ വേണ്ടി പോവാ. അപ്പം ഞാൻ പാസ്ത എടുത്ത് വെച്ചിട്ടുണ്ട്. പാസ്തയോ മക്രോണിയോ എന്ത് വേണേലും നമുക്ക് എടുക്കാം. അപ്പം ഞാനിവിടെ എടുത്തേക്കുന്നത് ഈ ഒരു സ്പൈറൽ പാസ്തയാണ്. അപ്പോൾ ഇത് വെച്ചാണ് നമ്മളിന്ന് Pasta masala റെഡിയാക്കുന്നത്. അപ്പോൾ ഈ ഒരു വെള്ളത്തിൻ്റെ അകത്തേക്ക് നമുക്ക് ഈ പാസ്ത ഇട്ട് വേവിച്ചെടുക്കാം. ഇതിൻ്റെ അകത്തേക്ക് നമുക്കിനി ഉപ്പിട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് എണ്ണയൂടെ ഒഴിച്ച് കൊടുക്കാം. പാസ്ത വെന്ത് കിട്ടുമ്പം പൊട്ടിപ്പോകാതിരിക്കാനാണ് നമ്മൾ ഈ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് പാസ്ത നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കാം. അങ്ങനെ പാസ്ത നമുക്കിവിടെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിനി നമുക്ക് ഈ വെള്ളത്തിൽ നിന്ന് മാറ്റാം. ഇപ്പം മസാല തയ്യാറാക്കാൻ വേണ്ടി ഞാനിവിടെ എടുത്തേക്കുന്നത് സവാള അരിഞ്ഞത്, ക്യാരറ്റ്, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഇത് മൂന്നും ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കുറച്ച് മല്ലിയില. അപ്പോൾ ഇത് ഇത്രയും സാധനങ്ങൾ ചെറുതായിട്ടാണ് അരിഞ്ഞ് എടുത്തേക്കുന്നത്. ഇനി നമുക്ക് തയ്യാറാക്കി തുടങ്ങാം. അപ്പോൾ ഇവിടെ ഞാനൊരു പാത്രം വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് ബട്ടർ ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് എണ്ണയൂടെ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഞാൻ ചേർത്തേക്കുന്നത് ഉപ്പില്ലാത്ത ബട്ടറാണ്. അപ്പോൾ ബട്ടറും എണ്ണയും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് മൂന്നൂടെ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇത് മൂന്നും ചെറുതായിട്ട് അരിഞ്ഞെടുത്തേക്കുന്നത്. ഇത് നമുക്ക് ഈ എണ്ണയ്ക്കകത്തും ബട്ടറിൻ്റെ അകത്തും ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. അപ്പോൾ സവാളയോടെ ഇട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാളയുടെ കൂടെ 2-3 ക്യാരറ്റിൻ്റെ പീസ് കൂടെ വീണിട്ടുണ്ട്, സാരമില്ല.
സവാള ഞാനൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ക്യാരറ്റ് കൂടെ ചേർത്തിട്ട് ബാക്കിയൂടെ നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ക്യാരറ്റും സവാളയൊക്കെ നമുക്ക് പെട്ടെന്ന് വഴണ്ട് കിട്ടും. ഇപ്പോൾ സവാളയും ക്യാരറ്റും ഒക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് ഇതിൻ്റെ അകത്തേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂണോളം മുളക് പൊടി, ഇത് കാശ്മീരി ചില്ലി പൗഡറാണ് ഞാനിവിടെ ചേർത്തേക്കുന്നത്. കുറച്ച് മല്ലിപ്പൊടി. അപ്പം ഇത് മൂന്നും കൂടെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് പൊടികളുടെ പച്ച മണമൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. ഇനി ഫ്ലെയിം നമുക്ക് കൂട്ടി വെച്ചിട്ട് ഇത് മിക്സ് ചെയ്യാം. ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന റെസിപ്പിയാണിത്. ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഈവനിങ് സ്നാക്കായിട്ടും ഡിന്നറായിട്ടും ഒക്കെ നമുക്കിത് കഴിക്കാൻ പറ്റും. സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഉച്ചയ്ക്കത്തെ ലഞ്ചായിട്ട് നമുക്കിത് കഴിക്കാം. അപ്പം ഇപ്പോൾ പൊടികളുടെ പച്ച ചുവയൊക്കെ പോയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളിയൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് കിട്ടണം. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇപ്പം ഇവിടെ ഞാൻ ചേർക്കുന്നത് ചെറിയ ചൂട് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഈ വെള്ളമൂടെ ചേർത്ത് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്നും കൂടെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. തക്കാളിയൊക്കെ ബാക്കിയും കൂടെ നമുക്ക് വേകാനുള്ള വെന്ത് കിട്ടും. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് കുറച്ച് ഉപ്പൂടെ വേണം, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം. മല്ലിയില കയ്യിലുണ്ടെങ്കിൽ ചേർത്താൽ മതി, മല്ലിയില ചേർത്തില്ലേലും കുഴപ്പമില്ല. ഇനി ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ടൊമാറ്റോ സോസ് കൂടെ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ സോസ് കൂടെ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്ക് വീണ്ടും ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട്, ചെറിയ ചൂട് വെള്ളമാണ് ഞാനിവിടെ ഒഴിച്ച് കൊടുത്തേക്കുന്നത്. ഇതെല്ലാം ഇവിടെ ഒന്ന് മിക്സ് ചെയ്തിട്ട്, ഇപ്പോൾ പാസ്ത നമ്മളിവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ ആ എണ്ണയോട് ഒഴിച്ചുകൊണ്ടാണ് നമുക്കിത് ഒട്ടിപ്പിടിക്കാതെ നന്നായിട്ട് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഈ ഒരു മസാലയ്ക്കകത്തേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ കുറച്ച് വെള്ളം കൂടി ചേർത്തില്ലേ, അതാണേൽ നമ്മൾ ഈ പാസ്ത ഇളക്കാൻ നേരം മസാല എല്ലായിടത്തേക്കും ആകും. ഈ മസാല എല്ലായിടത്തേക്കും നന്നായിട്ട് ആക്കി കൊടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇച്ചിരി വെള്ളം പോലെയല്ലേ നമ്മുടെ മസാല ഇരുന്നേ, അപ്പം പാസ്തയിലെല്ലാം നന്നായിട്ട് പിടിക്കും ഈ മസാല. ഇപ്പം പാസ്ത ഇവിടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മണ്ടയ്ക്കായിട്ട് നമുക്ക് ചീസ് ഇട്ട് കൊടുക്കാം. ഇപ്പം എൻ്റെ കയ്യിലിവിടെ സ്ലൈസ് ചീസാണ് ഉള്ളത്, അപ്പം അതുകൊണ്ട് ഞാൻ അത് ചേർക്കുക. മൊസറല്ല ചീസ് കയ്യിലുണ്ടെങ്കിൽ അത് ചേർത്താലും മതി. ചീസ് ഞാൻ ഇതേപോലെ കട്ട് ചെയ്ത് വെച്ചായിരുന്നു. അപ്പോൾ ചീസ് ഇട്ടപ്പോൾ തന്നെ ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. അപ്പം ഇതെല്ലാം കൂടെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പം മസാല പാസ്ത ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ സിമ്പിളായിട്ട് നമ്മൾ ടേസ്റ്റിയുള്ള മസാല പാസ്ത ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് കൊണ്ടുപോയി ടേസ്റ്റ് ചെയ്യാം.
അങ്ങനെ ഞാൻ പാസ്ത ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാം.
ഇത് മസാല പാസ്തയാ അമ്മേ.
ആണോ? എന്തായാലും കുഴപ്പമില്ലെന്ന് തോന്നുന്നു കണ്ടിട്ട്. കഴിച്ചു നോക്കാം. അടിപൊളി,
അടിപൊളിയല്ലേ? എരിവൊക്കെയോ?
പാകത്തിന് നല്ല ടേസ്റ്റ് ഉണ്ട്. ചീസ് കിട്ടോ? ചീസ്, മല്ലിയില, അതിൻ്റെ എല്ലാം നല്ല രുചി.
അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു.
അടിപൊളി, എനിക്കിഷ്ടം. പിള്ളേർക്ക് തോന്നില്ല, സ്കൂളിൽ കൊണ്ടുപോകാനൊക്കെ
ലഞ്ച് ബോക്സിൻ്റെ അകത്ത് വെച്ച് കൊടുക്കാൻ നല്ല ബ്രേക്ക്ഫാസ്റ്റായിട്ടും ലഞ്ചായിട്ടും ഡിന്നറായിട്ടും ഈവനിങ്ങിലായാലും നമുക്ക് കഴിക്കാം.
എങ്ങനെ വേണേലും കഴിക്കാം.
നമ്മളിപ്പോൾ 4 മണിക്ക് കഴിക്കുന്നത്.
4 മണിക്കാ. ഈ ഉണ്ടാക്കുന്ന സാധനങ്ങളെല്ലാം നിങ്ങൾ ഇതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയിട്ട് നിങ്ങളിത് ഷെയർ ചെയ്യണം.
അപ്പം എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.